കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലാ ആശുപത്രിയിൽ നിന്നും ഒരു ഫോൺ കോൾ ഇവിടെ കാഞ്ഞങ്ങാട് ഫയർ സ്റ്റേഷനിലേക്ക് വരികയാണ്. അതായത് ഒരാൾ വരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ജനനേന്ദ്രിയത്തിലൊരു ബോൾട്ട് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും എടുത്തു കൊടുക്കണമെന്നാണ് അദ്ദേഹത്തിന് ഇവർ വിളി വന്നത്. അപ്പോൾ ഏതായാലും കാഞ്ഞങ്ങാട് ഫയർ സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർ നമ്മോടൊപ്പം ഇപ്പം ചേരുന്നുണ്ട്. എന്താണ് സാറിൻ്റെ പേര്? എന്തായിരുന്നു?
എൻ്റെ പേര് പവിത്രൻ. ഞാൻ കാഞ്ഞങ്ങാട് സ്റ്റേഷൻ ഓഫീസറാണ്.
എന്താണ് ആ ഒരു സംഭവം?
അത് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് വിളിച്ചത്. ഡോക്ടറാണ് വിളിച്ചത്. അത് അവിടെയുള്ളൊരു ഹോസ്പിറ്റലിൽ വന്ന ഒരു യുവാവിന് ജനനേന്ദ്രിയത്തിൽ ഇരുമ്പ് വാഷറാണ്, ബോൾട്ടല്ല, ഇരുമ്പ് വാഷർ കുടുങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അസഹനീയമായ പെയിൻ ഉണ്ടെന്നും ഡോക്ടർമാർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് വന്ന് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നിലയത്തിൽ സാധാരണ ഇങ്ങനത്തെ കോളുകൾ ഇല്ലേ, അങ്ങനെ അറ്റൻഡ് ചെയ്ത അനുഭവമില്ല. അപ്പോൾ സാധാരണ നമ്മളിവിടെ നെയിൽ, നമ്മൾ ഈ മോതിരങ്ങൾ കട്ട് ചെയ്യുന്ന റിങ് കട്ടറുണ്ട്. അപ്പോൾ അതുമായിട്ട് നമ്മളൊന്ന് പോയി. അപ്പോൾ നമ്മളൊന്ന് പോയിട്ട് എന്നാ നിജസ്ഥിതി അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെ കണ്ട ഉടനെ നമുക്ക് മനസ്സിലായി കുറച്ച് ക്രിട്ടിക്കലാണ്. അപ്പോൾ ഡോക്ടറും പറഞ്ഞത് ഇദ്ദേഹത്തിന് ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ
മെഡിക്കൽ കോളേജ് തന്നെ പരിയാരത്താണ്.
മെഡിക്കൽ പരിഹാരത്തായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ശ്രമം നടത്തിയാണ് ഇത് വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഇത് സെൻസിറ്റീവ് ഓർഗനിൽ കൂടെ ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ടതിൻ്റെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഒരു 2 മണിക്കൂറോളം വർക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ജീവനക്കാരെ നല്ല ജാഗ്രതയോടെ വർക്ക് ചെയ്തുകൊണ്ട്. കാരണം എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ട് തിരിച്ചാണെങ്കിൽ അത് നേരെ ന്യൂസും തിരിയും. കാരണം നമ്മൾ ചെയ്യാത്തൊരു ഡ്യൂട്ടിയാണല്ലോ.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ജാഗ്രതയോടു കൂടിയാണ് ചെയ്തത്. അവർ ജീവനക്കാർ അന്ന് ഡ്യൂട്ടിയിൽ ആരും നിലവിലില്ല. അവരൊക്കെ നല്ല പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് വലിയ അപകടമില്ലാതെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയത്.
വളരെ ശ്രമകരമായൊരു ദൗത്യമായിരുന്നു അത്, സാർ നേരത്തെ പറഞ്ഞതുപോലെ.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഓരോ സ്റ്റെപ്പും എങ്ങനെയായിരുന്നു നിങ്ങൾ ചെയ്തത്?
അത് ഈ മെഷീനാണ് ഉപയോഗിച്ചാണ് കൈകാര്യം ചെയ്തത്. ഇവർ ഉപയോഗിക്കുന്ന സാധാരണ ഇത് റിങ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചൂടാവും മെറ്റൽ. അത് വീണ്ടും തണുപ്പിച്ച് വീണ്ടും അങ്ങനെയാണ് കട്ട് ചെയ്തത്. ആ രണ്ട് ആ ഒരു വളയ, അതായത് പറഞ്ഞ ഈ വാഷറിന് രണ്ട് വശവും കട്ട് ചെയ്തെടുത്തിട്ടാണ് എടുത്തത്. കാരണം അദ്ദേഹത്തിന് നല്ല വീക്കുണ്ടായിരുന്നു, അവിടെ ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഈ ഒരു പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു ആ ഒരു സമയം?
പേഷ്യൻ്റ് വളരെ ക്രിട്ടിക്കലായിരുന്നു കക്ഷിക്ക് ഒന്നും, അതായത് ശരിക്ക് ഇൻറ്റേർണലി കക്ഷിക്ക് എഫക്റ്റ് ചെയ്യുന്നൊരവസ്ഥയായിരുന്നു. കാരണം അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
മൂത്രമൊഴിക്കാൻ പോലും സാധിക്കുന്നില്ല.
ഒരു 3 ദിവസത്തോളം അദ്ദേഹം അങ്ങനെ തന്നെ ആ ഒരു അവസ്ഥയിലായിട്ടാണ് ഹോസ്പിറ്റലിൽ വന്നത്.
അവസാനം കഴിഞ്ഞിട്ട് പോകുമ്പോൾ എന്തായിരുന്നു ആ ഒരു?
റിലാക്സ്ഡ് ആയിരുന്നു. കാരണം എന്തായാലും കുറച്ച് വീക്കെല്ലാം ഉണ്ടല്ലോ, കുറച്ച് സമയമെടുക്കും ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കക്ഷി നല്ല റിലാക്സ്ഡ് ആയിരുന്നു.
അപ്പൊ എന്താണ് കാരണം, എങ്ങനെയാണ് കുടുങ്ങിയതെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അതൊന്നും അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അവിടെ പറഞ്ഞത് മദ്യലഹരിയിലുള്ള സമയത്ത് സുഹൃത്തുക്കൾ ചെയ്തതാണെന്നാണ്. അപ്പോൾ അതങ്ങനെ ഒരു വിശ്വസനീയമായിട്ട് നമുക്ക് തോന്നിയില്ല.
അബദ്ധത്തിൽ കുടുങ്ങിയതാണെന്നാണ്.
അബദ്ധത്തെ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് അത് നോക്കിയ സമയത്ത് നമുക്ക് ബോധ്യപ്പെട്ടത്.
ഏതായാലും വളരെ അഭിനന്ദനമായൊരു കാര്യം തന്നെയാണ് സാർ ചെയ്തത്. കാരണം ഒരു ക്രിട്ടിക്കലായിട്ട് ഒരാൾ വന്നപ്പോൾ ബോൾട്ട് അതൊന്നും നോക്കാതെ അദ്ദേഹം ഒരു വളരെ ഒരു ശ്രമകര ദൗത്യം തന്നെയായിരുന്നു. ഏതായാലും കൺഗ്രാറ്റുലേഷൻസ്.
Okay, thanks.